നമസ്കാരം. മുതിർന്ന ഐഎഎസുകാർ അഭിനവ രാജാക്കന്മാരായി. തിരുവായ്ക്ക് എതിരഭിപ്രായം പറയുന്നവരുടെ നാവരിയുമ്പോഴാണ് മറുവശത്ത് ഹൈക്കോടതി ജഡ്ജിയെ കൂളായി അധിക്ഷേപിക്കുന്നത്. ശരിക്കും വിചിത്രമായി തോന്നിയതുകൊണ്ട് ചോദിച്ചു പോവുകയാണ്. ശുഭദിനം. സസ്പെൻഷനിലുള്ള IAS ഉദ്യോഗസ്ഥൻ പ്രശാന്തിൻ്റേതാണ് ഈ ഒരു പോസ്റ്റ്. ഡോക്ടർ k m abraham സാറിനോട് ബഹുമാനം മാത്രം. അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ച കേസിന്റെ വിശദാംശങ്ങൾ അറിയില്ല. അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് കണ്ട് അറിവ് മാത്രം. ചില വിരോധാഭാസങ്ങൾ അൺസഹിക്കബിൾ ആയതുകൊണ്ട് ചിലതൊക്കെ ചോദിച്ചു പോകുന്നതാണ് എന്ന് പറഞ്ഞാണ് കുറിപ്പിന്റെ തുടക്കം. ഹൈക്കോടതിയെ വിമർശിക്കും വിധം k m abraham ഇട്ട പോസ്റ്റിന് അത് ആധാരപ്പെടുത്തി പത്രങ്ങളിൽ വന്ന വാർത്തകളും പ്രശാന്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഹൈക്കോടതി CBI അന്വേഷണം ഉത്തരവിട്ട സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ chief principal secretary k m abraham പ്രതികരണം നടത്തിയിരുന്നു. പൊതുജീവിതത്തിൽ മൗനം പലപ്പോഴും മാന്യതയായി കണക്കാക്കപ്പെടും. എന്നാൽ ചില നിമിഷങ്ങളിൽ നിശബ്ദത കുറ്റം അംഗീകരിക്കലായും സംയമനം കഴിവുകേടായും കരുതിയേക്കും. ഈ ഒരു മുഖവുരയോടെയാണ് എബ്രാഹിമിന്റെ സാമൂഹിക മാധ്യമത്തിലെ വിശദീകരണം. താൻ സർക്കാരിന് സമർപ്പിച്ച സ്വത്ത് വിവരം സംബന്ധിച്ച് ഒരാൾ 2015 വിവരാവകാശം നിയമപ്രകാരം ചോദിച്ചു. സർക്കാർ അത് നിരസിച്ചു. അദ്ദേഹം വിജിലൻസ് കോടതിയെ സമീപിച്ചു. വിജിലൻസ് കോടതിയും തള്ളി. ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിലെ 7 ജഡ്ജിമാർ നടപടിയെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നു. പുതിയ ജഡ്ജി 2025 ഏപ്രിൽ 11-ന് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രാഥമിക അന്വേഷണമില്ലാതെയും സ്വാഭാവിക നീതി നിഷേധിച്ചുമുള്ള ഉത്തരവായാണ് ഇതിനെ നിയമവിദഗ്ധർ കാണുന്നത്. സുപ്രീം കോടതി ഇതിന് സ്റ്റേ അനുവദിച്ചെന്നും എബ്രാഹിം വിശദീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായും കിഫ്ബി സിഇഒയായും കെ ഡിസ്ക് എക്സിക്യൂട്ടീവ് വൈസ് ചെയർപേഴ്സണായും പ്രവർത്തിക്കുമ്പോൾ താൻ പ്രതിനിധീകരിക്കുന്ന ഓഫീസുകളോടും ചുമതല ഏൽപ്പിച്ചവരോടും തനിക്ക് കടമയുണ്ട്. അതുകൊണ്ടാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ കോടതിയലക്ഷ്യത്തിന്റെ സ്വഭാവമുണ്ടെന്നാണ് പ്രശാന്ത് പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഈ പോസ്റ്റിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ പ്രശാന്ത് നടത്തിയിരുന്നു.